കിങ് കോബ്രയാണിത് കണ്ടോ, രാജവെമ്പാല. പാമ്പുകളുടെ വലിയൊരു ലോകം തന്നെ ഉണ്ട് ഇവിടെ കേട്ടോ. ഉടുമ്പ് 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 ഉടുമ്പ്, അണലിപ്പാമ്പ്, അണലി അണലി. പാമ്പുകളുടെ ലോകത്തുള്ള സഞ്ചാരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ വെറൈറ്റി വെറൈറ്റി പാമ്പുകൾ. വൈറ്റ് കളർ പാമ്പ്, വൈറ്റ് കളർ പാമ്പ്, വെള്ള വെള്ള വെള്ള. വെള്ളത്തിൽ മാത്രം കിടക്കുന്ന പാമ്പുകൾ. Anaconda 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 anaconda, green anaconda വെള്ളത്തിലാണ് കിടക്കുന്നത് കണ്ടോ. കൂടുതലുള്ള ആളുകളൊക്കെ അതങ്ങനെ റെസ്റ്റിലാണ് നടന്ന് നടന്നിട്ടാ. ഓക്കെ, ഇപ്പൊ പൊട്ടാമസാണ് കണ്ടത്. രണ്ട് കണ്ടോ വെള്ളത്തിൽ കുതിർത്താട്ടിക്കാണ് അവർ നീരാടാണ് കണ്ടോ. ആ കണ്ടോ. ഓക്കെ, ഇങ്ങനെയൊക്കെ കാണുന്നുള്ളൂ. അതാണൊരു പ്രയാസം. എങ്കിലും അടിപൊളിയാണ്. എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു. സൂവിലെ ആളുകൾ ഒഴുക്ക് തന്നെയാണ് കേട്ടോ. കരിമ്പുലിയാണ്, കരിമ്പുലി ആ ലാസ്റ്റാണ് പോയി കിടക്കുന്നുണ്ട് കണ്ടോ. ഫ്രെയിമിൽ കാണുന്നുണ്ടോ? ഇതാ ഈ സൂം ചെയ്യുന്ന ഭാഗത്താണ് കണ്ടോ, ആ ലാസ്റ്റ് പോയി കിടക്കുന്നത് കരിമ്പുലി. എല്ലായിടത്തും സി സി ടി വി ഉള്ള കാരണം ആളുകൾക്ക്, ടൂറിസ്റ്റുകൾക്കൊക്കെ വളരെ സുരക്ഷിതത്വമാണ്. കാരണം എല്ലാം വളരെ സുരക്ഷിതമായിട്ട് തന്നെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മളെ എന്താ പറയുക, നിയന്ത്രിക്കാനുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇനി ഞങ്ങൾ അടുത്തൊരു ആ നമുക്ക് അറിഞ്ഞൂടാ ആൾക്ക് കിടക്കുകയാണ്. നമ്മുടെ ആളെ കയറ്റിയുള്ള പുലിവണ്ടി, പുലിവിടെ കംപ്ലീറ്റ് പുലിപ്പൈൻ്റ് അടിച്ചിരിക്കുന്നത് പുലിവണ്ടിയാണ്. ഓക്കെ, എന്നോട് ഇഷ്ടംപോലെ മലയാളികളുണ്ട് കേട്ടോ, കുടുംബസമേതം വന്നിട്ടുണ്ട്.
അറിയാലോ അതോ
കണ്ടോ, മുതലയാണ്, മുതല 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 കണ്ടോ, മുതലയുടെ ഇവിടെ മുതലകളുടെ ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ അവരുടെ പല വെറൈറ്റീസ് ഇവിടെ മതിലിൻ്റെ മുകളിൽ വരച്ച് ചിത്രം വരച്ച് കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും പറയും ഡമ്മിയാണ് ഡമ്മിയാ ഡമ്മിയാന്ന് പറഞ്ഞിരുന്നു കണ്ടോ. ഡമ്മിയല്ല, റിയൽ സാധനം തന്നെയാണ്. നല്ല അടിപൊളി മുതല. അയവ നല്ല തറവാട്ടി പറഞ്ഞ മുതല. ആയ് സബാസ്. കണ്ട മറ്റാൾ നീക്കി നിക്കി തിരക്കി രണ്ട് ഒരെണ്ണം കിടക്കുന്നുണ്ട്. അപ്പോൾ കാണികളൊക്കെ പറഞ്ഞു ഡമ്മി ഡമ്മി സ്റ്റാച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു. No statue, no dummy, real. കണ്ട ചിങ്കണ്ണി എന്ന് പറഞ്ഞ സാധനമാണ് കണ്ടോ, വെറൈറ്റി കണ്ടോ. അത് വെള്ളത്തേക്ക് തല താത്തുന്നു കണ്ടോ. ഓക്കെ ഓക്കെ, ചെറുതായിട്ടൊരു മൂമെൻറ്റ്സ് അവർ ഇടുന്നുണ്ട്. മൂമെൻറ്റ്സ് പരമാവധി ഞാൻ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, കണ്ടാൽ ഡമ്മേയായിരിക്കും കണ്ടോ, എന്ത് രസമെന്നല്ല, എന്ത് വലിപ്പമെന്നറിയോ. ഇതാ ഇളകുന്നുണ്ട് ഇളകുന്നുണ്ട് ഇളകുന്നുണ്ട്. കാണാൻ ഭാഗ്യമുള്ളവർക്ക് ഇളകുന്ന കാഴ്ച കാണിച്ചു തരാം കണ്ടോ. ചെറുതായിട്ട് റിവേഴ്സ് ഗിയർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ റിവേഴ്സ് ഗിയർ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ,
ആ അതാ കുഞ്ഞു കുഞ്ഞു ഇങ്ങ് വാ, ഇവിടെ ഇളകുന്നുണ്ട്.
കവാടം കടക്കുമ്പോൾ ഒരു ചെങ്ങലക്കവാടം ഉള്ളത് കേട്ടോ. ഒരു ചെങ്ങലക്കവാടം കടന്നിട്ട് വേണം അങ്ങോട്ട് പോകണമെങ്കിൽ. ഓക്കെ, ഇതെന്താ ഉദ്ദേശം മനസ്സിലാവണില്ല. എന്തായാലും ഒരു ചെങ്ങലക്കവാടമാണ്. ഇനി കുറേ പക്ഷികളുടെ സങ്കേതത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, വെറൈറ്റി വെറൈറ്റി പക്ഷികൾ കണ്ടോ. അവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തൂവലൊക്കെ വരുത്തി ഇങ്ങനെ ഇവിടെ നല്ല രസമായിട്ട് കണ്ട കൊക്കുകളും വെറൈറ്റി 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 രസകരമായ പക്ഷികൾ. അവർക്ക് പുറത്തുനിന്ന് പറക്കാനുള്ള സ്പേസ് ഒന്നുമില്ല, കാരണം എല്ലാം ലോക്കഡാണ്, നെറ്റ് കൊണ്ട് ലോക്കായതുകൊണ്ട് പുറത്തൊക്കെ പറക്കുന്നില്ല. അവർക്ക് ഇതിനകത്ത് തന്നെ ഇഷ്ടം പോലെ പറന്ന് നടക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിവരുടെ മാത്രം ലോകമാണ്, എല്ലാവരും നെറ്റ് കെട്ടിയിട്ട് കേട്ടോ. കണ്ടോ, ഇതൊരു വെറൈറ്റി മുതൽ തന്നെയാണ് കണ്ടോ.
ഈറ്റങ്ങൾക്ക് ചെവി വലിയ ചെവി.
ഇതിനെന്താ പേരെന്ന് കൃത്യമായി നമ്മൾ ജിങ്കണ്ണി ജിങ്കണ്ണി എന്നൊക്കെ പറയും. ഓക്കെ, എന്തായാലും അതിൻ്റെ ഒരു വെറൈറ്റിയാണിത്. ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതിലടക്കം നല്ല ചക്ക അവിടെ ഉണ്ട് കേട്ടോ, നല്ല പ്ലാവ്, ജാക്ക് ഫ്രൂട്ട്. ഓക്കെ, അതും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ തിരക്ക് പിടിച്ച ഒരു അവസ്ഥയാണ് എല്ലാവർക്കും ഉള്ളത് കണ്ടോ. എല്ലാവരും നല്ല ഒരുപാട് യാത്രക്കാരുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകൾ ഇന്നിവിടെ ഒഴുകിയെത്തിയിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി ആമകളാണ് കേട്ടോ, ഒന്നൊന്നല്ല കുറേ ഉണ്ട് കണ്ടോ. ഓക്കെ, ചിലർ വെള്ളത്തിൽ നീരാട്ട് നടത്തുന്നു, ചിലർ കരയ്ക്ക് കയറി റെസ്റ്റ് എടുക്കുന്നു.
ഒരു
ഹൈ, ആഹാ, ആമകൾ ജമ്പ് ചെയ്ത് നോക്കിയേ കണ്ടോ.
മേലെ മേലെ
അവരവരത് എന്തോ ഒരു കളിയിലാണ്. രണ്ട് ആമകൾ മേലേക്ക് മേലെ കയറുന്നിട്ട് എന്തോ ഒരു അവർ ജമ്പ് ചെയ്ത് കളിക്കുന്നു.
അടുത്തണേ.
ആമകളുടെ മാത്രമായിട്ട് ലോകമാണേ കണ്ട. ഉടുമ്പാണ് പോകുന്നത്, വലിയ ഉടുമ്പ് കണ്ട. ഉടുമ്പ് നടന്നു പോണേക്ക്
നല്ലതാ.
കണ്ട, ഉടുമ്പ് ഇതാ പോണ ഇതാണ് കാണുന്നത് കണ്ടോ. അപ്പം ഞാൻ നക്ഷത്രാമകളെ കാണുന്നത് കണ്ടോ, സ്റ്റാർ ആമ, നക്ഷത്രാമ കണ്ടോ, അടിപൊളി നക്ഷത്രാമകളാണ് കണ്ടോ. ഓക്കെ, ഇത് വെറൈറ്റിയാണ്, നല്ല ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന സാധനം കൂടിയാണ് കണ്ടോ.
ഞമ്മളില്ലേ
നക്ഷത്രാമയാണ് കേട്ടോ, വലിയ വലുതാണ് കണ്ടോ.
ഹലോ, മറ്റു സാധനമില്ലാത്ത പഴ സാധാ
നക്ഷത്രാമകളാണ്. അവർക്കുള്ള ഫുഡൊക്കെയാണ് ഇരിക്കുന്നത് കണ്ടോ. അവർ ഫുഡ് കഴിക്കുന്ന ചിലർ നടക്കുന്നു. പല രീതിയിലാണ് അവർ പെരുമാറ്റം നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളാമ മറ്റൊരു വെറൈറ്റിയാണ് കണ്ടോ.
ഇല്ലല്ല, വൈറ്റിലല്ലേ
ആമാനും ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതിന്റെ തൊലിയാണ് അത്ത വൈറ്റ് എന്ന് പറയുന്നത്. എന്താ കടല വെള്ളാമ.
ഇവിടുത്തെ വൃക്ഷങ്ങൾക്ക് പോലൊരു സൗന്ദര്യം ഉണ്ടെന്നുള്ളതാണ്. കണ്ടില്ലേ, നല്ല റെഡ് കളർ പൂവൊക്കെ ഇട്ട് നല്ല അടിപൊളി വൈബ്, ഒരു രക്ഷയില്ലാത്ത. ഇനി ജിറാഫുകളുടെ ഏരിയയൊക്കെ നമ്മൾ പോകാൻ പോകണം കേട്ടോ. ഇതെന്തോ വെറൈറ്റിയാണ്, നാട്ടിൽ ടർക്കിക്കോടെ പോലെ തോന്നുന്ന രീതിയിലുള്ള സാധനം. എന്താ പേരൊന്നും കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ഓക്കെ, ഇവിടെ കൂടുതൽ പേരും കർണാടകത്തിൽ എഴുതി വെച്ചേക്കണത്, ഇംഗ്ലീഷിൽ എഴുതി വെച്ച ബോർഡുകൾ കുറവാണ്. നമ്മളിപ്പോൾ കാണുന്ന ജിറാഫുകളാണ്. ജിറാഫുകളുടെ ഒരു ഏരിയയാണിത് കേട്ടോ.
കയ്യിൽ വെച്ചിട്ടുണ്ടല്ലോ. I love you.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ മൈസൂർ സൂവിലെ കാഴ്ചകളൊക്കെ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഓരോ വീഡിയോസ് ഞാൻ ഓരോ ദിവസം എടുത്ത വീഡിയോസിൽ വേറെ വേറെ ആയിട്ട് അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും സ്നേഹമുള്ളവരെ, ഞാൻ തൽക്കാലം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Edavela Rafi YouTube channel subscribe ചെയ്യാത്തവരാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾ ഒരുപാട് യൂട്യൂബ് പ്രോഗ്രാമുകളും മറ്റെല്ലാം കാണുന്നവരാണ്, ഇൻസ്റ്റയൊക്കെ കാണുന്നവരാണ്. നമ്മുടെ പ്രോഗ്രാമുകളിൽ വല്ലാണ്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ലൈവായിട്ട് കിട്ടുന്ന സാധനം നല്ല നാടൻ വർത്താനം പറഞ്ഞിട്ടാണ് പോസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളാണ് എൻ്റെ കരുത്ത്. വളരെ സ്നേഹത്തോടു കൂടി മൈസൂരിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഈ ജിറാഫിൻ്റെ വീഡിയോ കൂടി സമർപ്പിക്കുകയാണ്. ഓക്കെ, പല വീഡിയോസുകളും നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾ കൂടെ നിൽക്കണം, സഹായിക്കണം. നിങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. വളരെ സ്നേഹത്തോടു കൂടി Edavela Rafi and teams. Okay, thank you, bye.